ഓം. തുളസീ മാനസം ഒരു തീർത്ഥയാത്ര, ഭാഗം 3. ചിത്സ്വരൂപികളായ ആത്മഭാവങ്ങളെ പ്രണാമം, പ്രണാമം. നമ്മൾ തുളസി മാനസത്തിലെ ബാലകാണ്ഡത്തിൽ പ്രയാണം നടത്തുകയാണ്. കുലഗുരു വസിഷ്ഠൻ യഥാകാലം ഗുരുകുല വിദ്യാഭ്യാസം ആരംഭിച്ചു. വേദവേദാംഗങ്ങൾ, ഉപനിഷത്തുകൾ, ധർമ്മശാസ്ത്രം, നീതിശാസ്ത്രം, രാജ്യതന്ത്രം, ധനുർവേദം എന്നിവ രാമകുമാരന്മാരെ അഭ്യസിപ്പിച്ചു. കൂടാതെ സുകുമാര കലകളും പഠിപ്പിച്ചു. രാജകുമാരന്മാരെ സർവവിദ്യാപാരംഗതരാക്കി. ഗുരുപത്നി അരുന്ധതി ദേവിയുടെ വാത്സല്യമാർന്ന ഗീതങ്ങളും സ്നേഹമസൃണമായ പെരുമാറ്റങ്ങളും ബാലമനസ്സുകളെ വശീകരിച്ചിരുന്നു. വിദ്യാഭ്യാസം കഴിഞ്ഞ് ശിഷ്യന്മാർ ആദരപൂർവം ഗുരുദക്ഷിണ നൽകി അയോധ്യാപുരിയിലെത്തി. പുത്രന്മാർ നാളത്തെ വാഗ്ദാനങ്ങളാണ്, രാഷ്ട്രത്തിൻ്റെ സമ്പത്താണ്. ക്ഷേമരാഷ്ട്രത്തിനാവശ്യമായ രാജ്യതന്ത്രം, ജ്ഞാനവിജ്ഞാനം, ധർമ്മശാസ്ത്രം, നീതിശാസ്ത്രം, പ്രജാഹിതം, സർവോപരി കരുണാർദ്രമായ സമീപനം എന്നീ കാര്യങ്ങൾ ദശരഥ മഹാരാജാവ് പുത്രന്മാരെ പഠിപ്പിച്ചു, ഉപദേശിച്ചു. അസ്ത്രശസ്ത്ര പ്രയോഗങ്ങളിൽ കുമാരന്മാർ പ്രത്യേകം നിഷ്ണാതരായിരുന്നു. വിശ്വാമിത്ര മഹർഷി ക്ഷാത്ര തേജസ്സും തപശ്ചര്യാലും അനുഗ്രഹീതനും ആദരണീയനുമായ വിശ്വാമിത്ര മഹർഷി ഒരു നാൾ അയോധ്യയിലെത്തുന്നു. ദശരഥൻ ഭക്തിവിനയാന്വിത ഭാവത്തോടെ ഋഷിവര്യനെ സ്വീകരിച്ചു, സൽക്കരിച്ചിരുത്തി.
ഗാധിപുത്രൻ കൗശികൻ എന്ന ക്ഷത്രിയനാണ്. പൂർവാശ്രമത്തിൽ ധീരതയ്ക്കും ധനുർവിദ്യയ്ക്കും പ്രശസ്തനായിരുന്നു. ഉഗ്ര തപസ് അനുഷ്ഠിച്ചു. വിശ്വാമിത്രൻ എന്ന മഹർഷിയായി. രാജാവായിരുന്ന കാലം ഒരു നാൾ വേട്ടയാടി ക്ഷീണിച്ച് വസിഷ്ഠാശ്രമത്തിലെത്തുന്നു. കൗശികന് വിഭവസമൃദ്ധമായ സദ്യ നൽകി. വിശിഷ്ട ഭോജ്യങ്ങളുടെ സ്രോതസ് ശബള എന്ന ദിവ്യ കാമധേനുവാണെന്ന് മനസ്സിലാക്കി. അതിനെ ദാനമായി കൊടുക്കാൻ വസിഷ്ഠൻ ഇഷ്ടപ്പെട്ടില്ല. ബലം പ്രയോഗിച്ച് അതിനെ കൊണ്ടുപോകാൻ ഒരുമ്പെട്ട കൗശികനെയും ദിവ്യശക്തിയാൽ ആ ധേനുവിൽ നിന്നും പ്രത്യക്ഷപ്പെട്ട സായുധരായ പടയാളികൾ കൗശിക കിങ്കരന്മാരെയും തോൽപ്പിച്ചോടിച്ചു. തപശക്തിയുടെ മുമ്പിൽ രാജശക്തി നിഷ്പ്രഭമായി. ദുഃഖിതനും നിരാശനുമായ കൗശികൻ കൈലാസത്തിൽ പോയി ഘോരമായ തപസ്സനുഷ്ഠിച്ചു. രാജർഷിപദം നേടി. അനേകം ദിവ്യാസ്ത്രങ്ങളും ലഭിച്ചു. തൃപ്തനായില്ല. ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തി ബ്രഹ്മർഷി പദത്തിന് അർഹത നേടുകയുണ്ടായി. തുടർന്ന് സത്യസന്ധനായ ഹരിശ്ചന്ദ്ര മഹാരാജാവിനെ അസത്യം പറയിക്കാൻ ശ്രമിച്ചിട്ടും തനിക്ക് വിജയിക്കാൻ കഴിയുന്നില്ല. ഹരിശ്ചന്ദ്ര മഹാരാജാവ് ഒരിക്കലും അസത്യം പറയില്ല. വീണ്ടും തപസ് തുടർന്ന് ഇന്ദ്രപദവി നേടാൻ. പക്ഷേ ദേവസ്ത്രീയായ മേനകയുടെ സൗന്ദര്യത്തിനും പ്രലോഭനങ്ങൾക്കും വശംവദനായി കുറച്ചുനാൾ അവളോടൊത്ത് വസിച്ചു. ഒരു പുത്രി ജനിച്ചു, ശകുന്തള. അതെല്ലാം ഉപേക്ഷിച്ചു. വീണ്ടും ഉഗ്രതപസ് ഹിമാലയത്തിൽ തുടർന്നു. അച്ഛനമ്മമാരാൽ പരിത്യജിക്കപ്പെട്ടു. ശകുന്ത പക്ഷികൾ രക്ഷിച്ചു.
ആ ശിശു ശകുന്തള എന്ന പേരും നേടി. കണ്വ മഹർഷിയുടെ വളർത്തുമകളായി. കാലക്രമത്തിൽ ചന്ദ്രവംശരാജാവായ ദുഷ്യന്തന്റെ പട്ടമഹിഷിയുമായി. ഗാന്ധർവ വിവാഹത്തിലൂടെ ആ ദമ്പതികളുടെ പുത്രനായ സർവദമനൻ പിൽക്കാലത്ത് ഭരതൻ എന്ന പേരിൽ ഭാരതം ഭരിച്ചു. വിശ്വാമിത്ര മഹർഷിയുടെ ആഗമന ഉദ്ദേശ്യം അറിയുവാൻ ദശരഥൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. എന്ത് വേണമെങ്കിലും ചോദിച്ചുകൊള്ളുവാൻ നിർദ്ദേശിച്ചു. രാവണ ബന്ധുക്കളായ മാരീചൻ, സുബാഹു എന്നീ രാക്ഷസന്മാർ തൻ്റെ യജ്ഞാദി കർമ്മങ്ങൾക്ക് വിഘ്നം വരുത്തുന്നു. അവരിൽ നിന്നും തൻ്റെ ആശ്രമത്തിന് രക്ഷ കിട്ടണം. അതിന് ധനുർവിദ്യാപാരംഗതരായ രാമലക്ഷ്മണന്മാരെ എൻ്റെ കൂടെ വിടണം. ദശരഥനാകെ തളർന്നു പോയി ഈ ആവശ്യം കേട്ടിട്ട്. ആസുരവൃത്തിയെ നശിപ്പിച്ച് താപസ സംരക്ഷണം രാമൻ നിർവഹിക്കും. ഇത് കേട്ട് ദശരഥൻ വീണ്ടും തളർന്നുപോയി. രാമവിയോഗം ആ വൃദ്ധ പിതാവിനെ അസ്വസ്ഥമാക്കി. ഋഷീശ്വരന്മാരെ രക്ഷിക്കേണ്ടത് വംശമര്യാദയും ക്ഷാത്രധർമ്മവുമാണെന്ന് ദശരഥരാജൻ മനസ്സിലാക്കണം. വിശ്വാമിത്രൻ ക്രുദ്ധനായി ഗർജിച്ചു പറഞ്ഞു. ത്രികാലജ്ഞാനിയായ വസിഷ്ഠൻ മഹാരാജാവിനെ സമാധാനിപ്പിച്ചു. സത്യപാലകനായ ദശരഥൻ മൗനാനുവാദം നൽകി. മഹർഷീശ്വരനോടൊപ്പം ഉള്ള യാത്ര രാമ ലക്ഷ്മണന്മാരെ ഉല്ലാസസമ്പുല്ലരാക്കി. അവർ ബ്രഹ്മചാരി വേഷത്തിൽ അമ്പും വില്ലുമേന്തി മഹർഷിയോടൊപ്പം യാത്രയായി. കുമാരന്മാരുടെ തേജസാർന്ന മുഖഭാവങ്ങൾ കണ്ട പുരവാസികൾ ആശ്ചര്യചകിതരായി.
യാഗരക്ഷ. യാത്രാമധ്യേ വിശ്വാമിത്രൻ ഭാരതീയ സാംസ്കാരിക സവിശേഷതകൾ രാമ ലക്ഷ്മണന്മാരെ ധരിപ്പിച്ചു. സൂര്യവംശ രാജാക്കന്മാരുടെ വീരാപദാനങ്ങൾ കേൾപ്പിച്ചു. വിശ്വാമിത്രന്റെ സിദ്ധാശ്രമത്തിലെത്തി ബല അബല എന്നീ മന്ത്രങ്ങൾ ഉപദേശിച്ചു. കുമാരന്മാരുടെ യാത്രാക്ഷീണം മാറി. മഹർഷിയോടൊത്തുള്ള യാത്ര വിജ്ഞാനപ്രദവും രസകരവുമായിരുന്നു. യാഗം മുടക്കാൻ വന്ന താടക എന്ന ഭയങ്കര രാക്ഷസിയെ രാമൻ ഹനിച്ചു. അധർമ്മിയായ സ്ത്രീയെ വധിക്കുന്നത് തെറ്റില്ല. താടക ഹിംസയുടെ പ്രതീകമാണ്. ഹിംസയെ ഹിംസ കൊണ്ട് മാത്രമേ നേരിടാനാവൂ. ധർമ്മരക്ഷയ്ക്ക് ദുർജന നിഗ്രഹം അനിവാര്യമാണ്. വിശ്വാമിത്രൻ ഉപദേശിച്ചു. സിദ്ധാശ്രമം പ്രശാന്തരമണീയമാണ്. ദിവ്യാസ്ത്രപ്രയോഗങ്ങൾ പലതും രാമകുമാരനെ പഠിപ്പിച്ചു. യാഗവിഘ്നം സൃഷ്ടിച്ച മാരീചനെ 100 യോജന ദൂരം തെറിപ്പിച്ചു. സുബാഹുവിനെയും സൈന്യത്തെയും സംഹരിച്ചു. സിദ്ധാശ്രമത്തിന്റെ മഹത്വം കുമാരന്മാരെ കേൾപ്പിച്ചു. കാശ്യപ മഹർഷിയും അതിഥിയും പുത്രലാഭത്തിനായി വിഷ്ണുവിനെ ധ്യാനിച്ച് തപസ്സനുഷ്ഠിച്ചതും വാമനൻ ജനിച്ചതും മഹാബലിയെ സുതലത്തിലേക്ക് അയച്ചതും ആയ പുണ്യസ്ഥലമാണ് ഈ സിദ്ധാശ്രമം. അസുരഗുരുവായ ശുക്രാചാര്യന്റെ തപോഭൂമിയും ഇവിടം തന്നെ. കുമാരന്മാരെ ഇവിടം വളരെ സന്തുഷ്ടരാക്കി. അങ്ങനെ യാത്ര തുടരുകയാണ്. ശുഭമസ്തു, സുസ്ഥിസ്തു, സന്തു മംഗളശതാനി.